നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ പോലീസ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. അന്വേഷണ സംഘം കൊട്ടാരക്കര കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പ്രതികൾ പിടിയിലായതിൻ്റെ 70-ാം ദിവസമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP MM Jose Kottarakkara judicial magistrate കോടതി 2-ൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. വളരെ പ്രമാദമായ കേസിൽ, നാടിനെ നടുക്കിയ കേസിൽ വളരെ വേഗത്തിൽ തന്നെയാണ് പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാൻ കഴിഞ്ഞത് എന്നുള്ള ചാരിതാർത്ഥ്യം കൂടി ഇതിനുണ്ട്. 2023 നവംബർ 27-ാം തീയതി വൈകുന്നേരം 4:20 കാറിലെത്തിയ മൂന്നംഗ സംഘം 6 വയസ്സുകാരിയായ അബിഗേലിനെ തട്ടിക്കൊണ്ടുപോയത്. ചാത്തന്നൂരിലെ പത്മകുമാറും കുടുംബവും മാത്രമാണ് ഈ കേസിൽ പ്രതിപട്ടികയിലുള്ളതും. അവർ തന്നെയാണ് ഇതിനുള്ള എല്ലാവിധ ആസൂത്രണം നടത്തിയത്. മറ്റ് പ്രതികളൊന്നും തന്നെ ഇല്ല എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവർ നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. പ്രതികൾക്കെതിരെ വധശിക്ഷ പോലും ലഭിക്കാവുന്ന കുറ്റങ്ങൾ വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. ചാത്തന്നൂർ സ്വദേശിയായ KR Padmakumar എന്ന 51-കാരൻ, ഭാര്യ MR Anithakumari എന്ന 39-കാരി, മകൾ P Anupama എന്ന 21-കാരിയുമാണ് കേസിലെ പ്രതികൾ. ഇവർ സാമ്പത്തിക ബാധ്യത വീട്ടുന്നതിന് വേണ്ടി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ഒളിവിൽ പാർപ്പിച്ചു എന്നാണ് കേസ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ നവംബർ 27-ാം തീയതി വൈകുന്നേരം ഓയൂർ ഓട്ടുമലയിലെ വീടിന് സമീപത്ത് നിന്നാണ് കുട്ടിയെ ഇവർ തട്ടിയെടുത്തത്. കുട്ടിയുടെ സഹോദരനുമായി ട്യൂഷന് പോയി തിരികെ വരുമ്പോൾ റോഡിൽ വെച്ച് കാറിൽ പിന്തുടർന്നായിരുന്നു സംഘം പെട്ടെന്ന് കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാനായി ശ്രമിച്ചത്. സഹോദരൻ ജോനാഥൻ ഇതിനെ ചെറുത്തു നിൽക്കാൻ, പ്രതിരോധിക്കാനായി ശ്രമിച്ചെങ്കിലും കുട്ടിയെ സംഘം തട്ടിയെടുത്ത ശേഷം സഹോദരനെ പുറത്തേക്ക് തള്ളി കടന്നു കളയുകയായിരുന്നു. പോലീസും നാട്ടുകാരും മുഴുവൻ ഒരു രാത്രി ഉറക്കമൊഴിച്ച് നാട് മുഴുവൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. രാത്രി 7:30 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഫോൺ കോളെത്തി. വളരെ നാടകീയമായ മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു പിന്നീട് നടന്നത്. തൊട്ടടുത്ത ദിവസം പകല് കഴിഞ്ഞപ്പോൾ കുട്ടിയെ കൊല്ലം ആശ്രമ മൈതാനത്ത് നിരവധി ആളുകളുള്ള സ്ഥലത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു ഇവർ ചെയ്തത്. വളരെ ബുദ്ധിപൂർവ്വം നടത്തിയ ഒരു പദ്ധതിയായിരുന്നു അത്. കൃത്യമായി തന്നെ പോലീസിന് അമർച്ച ചെയ്യാൻ സാധിച്ചു, പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞു. ഈ കേസിലെ പ്രധാന ദൃക്സാക്ഷി എന്ന് പറയുന്നത് ഈ 6 വയസ്സുകാരിയുടെ സഹോദരനാണ്. കേസിൽ 1000-ഓളം പേജുള്ള കുറ്റപത്രത്തിൽ 160ഓളം സാക്ഷികളുണ്ട്. 150 തൊണ്ടിമുതലുകൾ, ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള ശാസ്ത്രീയ തെളിവുകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേസിനെ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പോലീസ് ഇതൊക്കെ തന്നെ ഉപയോഗിച്ചത്. മോചനദ്രവ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ വിളി തന്നെയാണ് ഇവരെ പെടുത്താനുള്ള കാരണമായത്. പോലീസിന് വളരെ സഹായകരമായി മാറിയതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 364A, 361, 363, 374, 323, 34, 201 വകുപ്പുകളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. പൂയപ്പള്ളി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP MM ജോസിന്റെ നേതൃത്വത്തിലുള്ള 13 അംഗ സംഘമാണ് പിന്നീട് അന്വേഷിച്ചത്. ഡിസംബർ 1 ഉച്ചയ്ക്ക് ശേഷം തമിഴ്നാട് അതിർത്തിയിലെ പുളിയറയിൽ നിന്നാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. പ്രതികളുടെ ശബ്ദ സാമ്പിൾ, കൈയക്ഷരം പരിശോധന ഉൾപ്പെടെയുള്ള ഫോറൻസിക് തെളിവുകളാണ് ഏറെ നിർണായകമായി കേസിലുള്ളത്. കേരളത്തെ ഏറ്റവും അധികം മുൾമുനയിൽ നിർത്തിയ, 2 ദിവസത്തോളം ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ സംഭവത്തിൽ റെക്കോർഡ് വേഗത്തിലാണ് അന്വേഷണം പൂർത്തീകരിച്ചപ്പോൾ കോടതിയിൽ കുറ്റപത്രവും പോലീസ് സമർപ്പിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.